പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mazhathorum munpe അലീനയുടെയും വൈജിയുടെയൊക്കെ വിഷയം ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ രേവതിക്കുട്ടിയുടെ കാര്യങ്ങൾ, പാസ്റ്റ് രേവതിക്കുട്ടിയുടെ കുടുംബത്തെക്കുറിച്ചും അതൊക്കെ ഉള്ള ഒരു കാര്യത്തിലേക്കാണ് mazhathorum munpe പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. രേവതിക്കുട്ടി ഒരാൾ കുടുംബക്കാരനാണെന്ന് പറയുന്ന ഒരാൾ അന്വേഷിച്ച് കുറച്ച് വയസ്സുള്ള പ്രായമുള്ള ഒരാൾ അന്വേഷിക്കാൻ വരികയും രേവതിക്കുട്ടിയെക്കുറിച്ച് മാമച്ചനോടും ഗ്രേസമ്മയോടും ഒക്കെ ചോദിക്കുമ്പോൾ ഗ്രേസമ്മക്ക് നമ്മുടെ രേവതിക്കുട്ടിയുടെ കാര്യങ്ങളൊന്നും തുറന്നു പറയുന്നില്ല കേട്ടോ. അയാൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ റോങ് റോങ് ആയിട്ടാണ് ഗ്രേസമ്മ മറുപടി നൽകുന്നത്. കാരണം രേവതിക്കുട്ടിയെ ആരെങ്കിലും ചോദിച്ചു വരുമ്പോൾ വല്ലാത്ത ഡിസ്റ്റർബ് ആവുകയാണ്. കാരണം രേവതിക്കുട്ടിയെ വിട്ട് കൊടുക്കാനും സ്വന്തം മോളായി സ്നേഹിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടിയെ വിട്ട് കൊടുക്കാനും കാര്യങ്ങളൊന്നും അവർ തയ്യാറല്ല. മാമച്ചനേക്കാൾ കൂടുതൽ ഗ്രേസമ്മക്കാണ് രേവതിക്കുട്ടിയെ വളരെ ഇഷ്ടം. കാരണം രേവതിക്കുട്ടി അത്രയും സ്വാധീനം അവരുടെ മനസ്സിൽ, ജീവിതത്തിൽ മനസ്സിലൊക്കെ ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, ഇവിടെ ഒരു കുട്ടി കഴക്കൂട്ടത്തു നിന്ന് വന്നിട്ടുണ്ടല്ലോ, ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടല്ലോ എന്നെല്ലാം പറയുമ്പോൾ ആ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അവളുടെ പ്രായവും അവളുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ടാണ് ഗ്രേസമ്മ ആ വ്യക്തിയോട് പറയുന്നത്. അവൾക്ക് പത്ത് മുപ്പത്തഞ്ച് പ്രായമുണ്ടെന്നും അവൾ വല്ലാത്തൊരു സ്വഭാവക്കാരിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ വരൂ. സത്യത്തിൽ നമ്മുടെ രേവതിക്കുട്ടി പോയത് കോളേജിലേക്കാണ്. ആ ഒരു കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് അവൾ അവളുടെ ബന്ധു വീട്ടിൽ പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ബന്ധു വീടോ? ആ അവൾ ബന്ധു വീട്ടിൽ പോയതാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയതെന്നൊക്കെ ഗ്രേസമ്മ പറയുന്നുണ്ട്. അതിലൊക്കെ ഇയാൾക്കൊരു സംശയം തോന്നുന്നുണ്ട്. ഏതായാലും എനിക്ക് അവളെ ഒന്ന് കാണണം, ഞാൻ വെയിറ്റ് ചെയ്യാന്നൊക്കെ മുമ്പ് പറയുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടേ അവൾ വരും, ഇന്ന് വരുന്നില്ല എന്ന്. എന്നിട്ടും അയാൾ പറയുന്നുണ്ട്, പോകാൻ നേരം അയാൾ പറയുന്നുണ്ട്, എനിക്ക് ഏതായാലും ആ കുട്ടിയൊന്ന് കാണണം, ഇത്ര വരെയുള്ള എൻ്റെ യാത്രകളും എല്ലാം ശരിയായിരുന്നു, ഇവിടുന്ന് അങ്ങോട്ടാണ് എൻ്റെ യാത്രകളും, അതായത് ആ കുട്ടിയെ അന്വേഷിച്ചുള്ള എൻ്റെ പോക്കൊക്കെ തെറ്റുന്നത്. കാരണം മുപ്പത്തിയഞ്ച് വയസ്സുള്ള കുട്ടിയാണ് കഴക്കൂട്ടത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ എന്തായാലും ആ കുട്ടി എനിക്ക് കാണണമെന്ന് പറയുന്നുണ്ട്. പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഇനി വരണമെന്നില്ല എന്നൊക്കെ ഗ്രേസമ്മ പറയുന്നുണ്ട്.